തൃശ്ശൂരിലെ ബസ് മോഷണത്തിൽ വഴിത്തിരിവ്. ബസ് ഡ്രൈവറായിരുന്ന ഷംനാദാണ് ബസ് അടിച്ചുകൊണ്ട് പോയത്. വീട്ടിലേക്ക് പോകാൻ വാഹനം കിട്ടാഞ്ഞതിനെ തുടർന്നാണ് ബസ് മോഷ്ടിച്ചത് എന്നാണ് ഷംനാദിന്റെ മൊഴി. മദ്യലഹരിയിലായിരുന്നു തന്റെ മോഷണമെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. എന്നാലും ആള് സൂപ്പർ കക്ഷിയാ. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകും. സൂരജ്, ഇങ്ങനെ വണ്ടി കിട്ടാതെ വന്ന ഓരോ ആൾക്കാർ വണ്ടി അടിച്ചുകൊണ്ട് പോയാലേ പോലീസിന് വലിയ തലവേദനയാവൂലേ? പറയൂ.
എസ് കെ എൻ, കള്ളനെ തിരഞ്ഞിറങ്ങിയ കുന്നംകുളം പോലീസ് പക്ഷെ കണ്ടെത്തിയത് ഈ കള്ളൻ കപ്പലിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ്. മുൻ ജീവനക്കാരനായിട്ടുള്ള ഷംനാദാണ് ഈ വാഹനം കൊണ്ടുപോയതെന്നുള്ളതാണ് ഇപ്പോൾ ഈ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഈ പുലർച്ചയോടുകൂടി ഷംനാദ് കുന്നംകുളത്തെത്തുകയും പക്ഷേ അവിടെ നിന്ന് ഈ വാഹനമൊന്നും ലഭിക്കാതായതോടുകൂടിയാണ് ഈ ബസ്സുമായി അവിടെ നിന്ന് കടന്നു കളഞ്ഞതെന്നുള്ളതാണ് ഷംനാദ് മൊഴി നൽകിയിരിക്കുന്നത്. ഈ സമയത്ത് ഷംനാദ് നല്ല മദ്യലഹരിയിലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. എന്തായാലും ബസ് മുതലാളി അടക്കമുള്ളവരെ ഈ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും പോലീസ് ഇരുകൂട്ടരുമായി സംസാരിച്ചു. ഇപ്പോൾ ഈ ബസ് ഉടമ പറയുന്നത് ഇത് കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, മുൻ ജീവനക്കാരനായതുകൊണ്ട് തന്നെ ഈ പരാതി പിൻവലിക്കുകയാണ് എന്നുള്ളതാണ് ഉടമ അറിയിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേർക്കും പ്രശ്നമില്ലാത്ത രീതിക്ക് ഈ ഈ പരാതി പരിഹരിക്കാനാണ് ഇപ്പോൾ ഈ പോലീസിന്റെ ശ്രമം നടക്കുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഈ ബസ് മോഷണം പോകുന്നതും സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ബസ് പിന്നീട് ഗുരുവായൂരിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ മുൻ ജീവനക്കാരനായിട്ടുള്ള ഷംനാദിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. S K.
Thank you. Sooraj സജിയാണ് തൃശ്ശൂരിൽ നിന്നും ചേർന്നത്.